ട്രെയിനിൽ നിന്നും കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശി പിടിയിൽ. സുഹൃത്തിന്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയവരെ ലോഡ്ജിൽ നിന്നും പിടികൂടിയത് എം ഡി എം എയുമായി. പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് റിമാൻഡിൽ കഴിയുന്ന യുവതിക്കെതിരെ വീണ്ടും പോക്സോ കേസ്. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ഗുണ്ടാ നേതാവ് പ്രതിയായ ലഹരി കേസിൽ വീഴ്ച വരുത്തിയ എസ് ഐയെ സ്ഥലം മാറ്റും. തിരുവല്ലം എസ് ഐ തോമസിനെതിരെ വകുപ്പുതല അന്വേഷണവും നടത്തും. എസ് ഐക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് ഡി സി പിയുടെ അന്വേഷണ റിപ്പോർട്ട്. പോലീസ് തൊണ്ടി മുതൽ മുക്കിയെന്ന് നേരത്തെ സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് നൽകിയിരുന്നു.
ലഹരിക്കേസിലെ മഹസർ തയ്യാറാക്കുന്നതിൽ തിരുവല്ലം സ്റ്റേഷനിലെ എസ് ഐ ആയ തോമസിന് ജാഗ്രത കുറവുണ്ടായെന്നാണ് ഡി സി പിയുടെ അന്വേഷണ റിപ്പോർട്ട്. അതേസമയം തോമസ് ബോധപൂർവം പ്രതിയെ സഹായിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കണ്ടെടുത്ത ഹാഷിഷ് ഓയിൽ തോമസിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും എം ഡി എം എ അളവ് മാറിയത് ക്ലറിക്കൽ പിഴവെന്നുമാണ് ഡി സി പിയുടെ വിശദീകരണം. വീഴ്ചയുണ്ടായ സാഹചര്യത്തിലാണ് സ്ഥലം മാറ്റാനും വകുപ്പുതല അന്വേഷണത്തിനും ശുപാർശ നൽകിയത്. അതേസമയം കൂടുതൽ ഗുരുതരമായ കണ്ടെത്തലുകളാണ് നേരത്തെ തിരുവല്ലം പോലീസിനെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഷാഡോ പോലീസ് കൈമാറിയ തൊണ്ടി മുതൽ മുക്കിയെന്നായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഒന്നേ പോയിന്റ് രണ്ട് ഗ്രാം ഹാഷിഷിനെ കുറിച്ച് മഹസർ രേഖപ്പെടുത്തിയിട്ടില്ല. പോയിന്റ് ആറ് ആറ് gram M D M A ഉണ്ടായിരുന്നത് പോയിന്റ് പൂജ്യം ആറ് ഗ്രാമായി കുറച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് നിരീക്ഷണം ആരംഭിച്ചതോടെ മറ്റൊരു മഹസർ തയ്യാറാക്കിയെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ജനം, തിരുവനന്തപുരം.
പൊതുജനാരോഗ്യത്തിന് പുല്ലുവില കൽപ്പിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ പുകയില ഉൽപ്പന്ന കടകൾ. ശരീരത്തിന് ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചേരുവകൾ ചേർത്താണ് അധികൃതരുടെ കൺമുന്നിൽ നിർബാധം വിൽപ്പന നടത്തുന്നത്. ഭക്ഷണ പദാർത്ഥമല്ലെന്ന് ബോർഡിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്ന പദാർത്ഥങ്ങൾ ചേർത്താണ് മുറുക്കാൻ വിൽക്കുന്നത്.
പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഇത്തരം കടകൾ കോഴിക്കോട്ടെ ഓരോ മുക്കിലും മൂലയിലും കാണാം. വിൽപ്പനക്കാർ മിക്കവരും ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. ഈ പുകയില ഉൽപ്പന്നം ഇത് ഭക്ഷണ പദാർത്ഥമല്ലെന്ന് കുപ്പിക്ക് മുകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അഥവാ ഏതെങ്കിലും തരത്തിൽ കഴിച്ചാൽ ക്യാൻസർ പോലുള്ള മാരക രോഗത്തിന് കാരണമാകുമെന്നതും തീർച്ച.
എന്നാൽ വഴിയോരത്തെ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഇത്തരം കടകളിൽ ഇത് സുലഭമായി ലഭിക്കുന്നു എന്നതാണ് വസ്തുത. പുകയിലയ്ക്ക് മുകളിൽ ഈ ലഹരി വസ്തു വിതറിയാണ് കച്ചവടം ചെയ്യുന്നതെന്ന് ദൃശ്യങ്ങളിൽ കാണാം. കുറഞ്ഞ അളവിൽ പോലും ശരീരത്തിനുള്ളിൽ കടന്നാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. മാത്രമല്ല, പുകയിലയ്ക്ക് മുകളിൽ നിരോധിച്ച കൃത്രിമ കളറാണ് ചേർക്കുന്നത്. സർക്കാർ നിരോധിച്ച പാൻ മസാല, ഹാൻസ് എന്നിവ ഇപ്പോഴും ഇവിടങ്ങളിൽ നിന്ന് സുലഭമായി ലഭിക്കുന്നുണ്ട്. ഈ പുകയില ഉൽപ്പന്നങ്ങൾ തേടി മലയാളികളും എത്തുന്നുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. വഴിയോര വാണിഭമായതിനാൽ ടാക്സും ലൈസൻസും വേണ്ട. ഇത്തരം കടകളിൽ അന്യസംസ്ഥാന മുറുക്കാനാണ് ലഭിക്കുന്നതെന്നാണ് അധികൃതരുടെ വാദം. അപ്പോഴും പ്രതിവർഷം എൺപത് പേരുടെ ജീവനെടുക്കുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് ഇതൊക്കെ. അധികൃതരുടെ പരിശോധന ഇത്തരം കേന്ദ്രങ്ങളിൽ കൂടി വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ജനം, കോഴിക്കോട്.
കണ്ണൂർ തളിപ്പറമ്പിൽ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് റിമാൻഡിൽ കഴിയുന്ന യുവതിക്കെതിരെ വീണ്ടും പോക്സോ കേസ്. കഴിഞ്ഞ മാസം അറസ്റ്റിലായ സ്നേഹ മെർലിനെതിരെയാണ് പോലീസ് വീണ്ടും കേസെടുത്തിരിക്കുന്നത്.
പന്ത്രണ്ടുകാരിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത സംഭവത്തിൽ റിമാൻഡിൽ കഴിയുകയാണ് സ്നേഹ മെർലിൻ. ഈ പെൺകുട്ടിയുടെ സഹോദരനെയും സ്നേഹ പീഡിപ്പിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിർബന്ധിച്ച് ലൈംഗികമായി ഉപയോഗിച്ചെന്ന് പെൺകുട്ടിയുടെ സഹോദരനായ പതിനഞ്ചുകാരൻ മൊഴി നൽകി. വിവരം കുട്ടി തന്നെയാണ് വീട്ടുകാരോട് തുറന്നു പറഞ്ഞത്. തുടർന്ന് വീട്ടുകാർ ചൈൽഡ് ലൈനെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. സ്നേഹയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പോലീസിന് സഹോദരനും പീഡിപ്പിക്കപ്പെട്ടെന്ന സംശയം ഉണ്ടായിരുന്നുവെങ്കിലും കുടുംബം പരാതി പറയാത്തതിനെ തുടർന്ന് പോലീസ് കേസെടുത്തിരുന്നില്ല. പോലീസ് പതിനഞ്ചുകാരന്റെ മൊഴി രേഖപ്പെടുത്തി. കഴിഞ്ഞ മാസമാണ് സ്നേഹയ്ക്കെതിരെ ആദ്യ പോക്സോ കേസെടുത്തത്. സ്കൂളിൽ വെച്ച് പന്ത്രണ്ടുകാരിയുടെ ബാഗ് അധ്യാപിക പരിശോധിച്ചതോടെയാണ് ലൈംഗിക ചൂഷണത്തിന്റെ വിവരങ്ങൾ പുറം ലോകമറിയുന്നത്. ബാഗിൽ നിന്ന് ലഭിച്ച മൊബൈൽ ഫോണിൽ സംശയാസ്പദമായ ദൃശ്യങ്ങൾ കണ്ടതിനെ തുടർന്ന് അധ്യാപിക വിവരം ചൈൽഡ് ലൈനിൽ അറിയിക്കുകയായിരുന്നു. ജനം, കണ്ണൂർ.
ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി യുവതി ഉൾപ്പെടെ രണ്ട് പേർ പിടിയിലായ കേസിന്റെ അന്വേഷണം എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് കൈമാറി. എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ ആർ അശോക് കുമാറിന്റെ നേതൃത്വത്തിലായിരിക്കും തുടർ നടപടികൾ. അതേസമയം അറസ്റ്റിലായ തസ്ലീമ സുൽത്താന സിനിമാ താരങ്ങളുമായി പെൺവാണിഭ ഇടപാടുകൾ നടത്തിയതായും അന്വേഷണത്തിൽ കണ്ടെത്തി.
ആലപ്പുഴയിൽ കോടികളുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലീമ സുൽത്താന ലഹരിക്കു പുറമെ സിനിമാ താരങ്ങളുമായി പെൺവാണിഭ ഇടപാടുകൾ നടത്തിയതായും എക്സൈസ് കണ്ടെത്തി. പ്രമുഖ താരത്തിന് മോഡലിന്റെ ചിത്രം അയച്ചു നൽകുകയും ഇരുപത്തി അയ്യായിരം രൂപ നൽകണമെന്ന് ചാറ്റിലൂടെ ആവശ്യപ്പെടുന്ന തെളിവുകളും ലഭിച്ചു. പെൺവാണിഭത്തിന് ഇടനിലക്കാരിയായി ഇതിനു മുമ്പും തസ്ലീമ പ്രവർത്തിച്ചിട്ടുണ്ട്. നേരത്തെ സെക്സ് റാക്കറ്റ് കേസിൽ അറസ്റ്റിലായ ഇവർ നിലവിൽ ലഹരിക്കടത്തിനോ വിപണനത്തിനോ ഇത്തരം രീതി പിന്തുടരുന്നുണ്ടോ എന്നും എക്സൈസ് പരിശോധിക്കുന്നുണ്ട്. തസ്ലീമ സുൽത്താനയ്ക്കായി ഉടൻ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകും. ഇതിനു മുമ്പ് പരമാവധി വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണ സംഘത്തിന് കൈമാറാനാണ് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ശ്രമം. രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ് തസ്ലീമയിൽ നിന്ന് പിടിച്ചെടുത്തത്. കഞ്ചാവ് കടത്തിന് ഉപയോഗിച്ച വാഹനം എറണാകുളത്ത് നിന്നും വാടകയ്ക്കെടുത്തത് വ്യാജ മേൽവിലാസം നൽകിയാണെന്ന് എക്സൈസ് കണ്ടെത്തി. കർണാടക ഉടുപ്പി സ്വദേശിനിയുടെ പേരിലുള്ള ആധാർ കാർഡും ഡ്രൈവിംഗ് ലൈസൻസും നൽകിയാണ് എറണാകുളത്തെ സ്ഥാപനത്തിൽ നിന്ന് കാർ വാടകയ്ക്കെടുത്തത്. തിരിച്ചറിയൽ കാർഡിന്റെ ഉടമയായ യുവതിയെ എക്സൈസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് കേസുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ലഹരിക്കടത്തിനു പിന്നിൽ വൻ ശൃംഖലയുണ്ടെന്നാണ് വിവരം. മണ്ണഞ്ചേരി സ്വദേശി ഫിറോസുമായി ചേർന്ന് വിൽപ്പന നടത്താനാണ് തസ്ലീമ ആലപ്പുഴയിലെത്തിയത്. തായ്ലൻഡിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് സൂചന. kerala ത്തിലേക്ക് മുന്തിയ ഇനം ലഹരി എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് പിടിയിലായ തസ്ലീമ എന്ന് എക്സൈസ് പറയുന്നു. ഇവരിലൂടെ ലഹരി മാഫിയ സംഘത്തിലെ മറ്റു പ്രധാന ആളുകളിലേക്ക് കൂടി എത്താനാകുമെന്നാണ് എക്സൈസിന്റെ പ്രതീക്ഷ. ജനം, ആലപ്പുഴ.
സുഹൃത്തിന്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയവരെ ലോഡ്ജിൽ എം ഡി എം എ ഉപയോഗിക്കുന്നതിനിടെ പിടികൂടി. കണ്ണൂർ പറശ്ശിനിക്കടവിലെ ലോഡ്ജിൽ വച്ചാണ് യുവതികളടക്കം നാലു പേരെ മയക്കുമരുന്നുമായി എക്സൈസ് സംഘം പിടികൂടിയത്.
കണ്ണൂർ മട്ടന്നൂർ സ്വദേശി മുഹമ്മദ് ഷംനാഥ്, വളപട്ടണം സ്വദേശി മുഹമ്മദ് ജംഷിൽ, ഇരിക്കൂർ സ്വദേശി റഫീന, കണ്ണൂർ സ്വദേശിനി ജസീന എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. പറശ്ശിനിക്കടവിൽ ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരി ഉപയോഗിക്കുകയായിരുന്നു ഇവർ നാലുപേരും. ഇവരിൽ നിന്നും നാനൂറ്റി തൊണ്ണൂറ്റാറ് milligram M D M A, M D M A ഉപയോഗിക്കാനുള്ള ടെസ്റ്റ് ട്യൂബുകൾ, ലാമ്പുകൾ എന്നിവയും കണ്ടെടുത്തു. യുവതികൾ പെരുന്നാൾ ദിവസം സുഹൃത്തിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി പല സ്ഥലങ്ങളിൽ മുറിയെടുത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ചു വരികയായിരുന്നു. വീട്ടിൽ നിന്നും വിളിക്കുമ്പോൾ കൂട്ടുകാരികൾ ഫോൺ പരസ്പരം കൈമാറി വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കും. എക്സൈസ് പിടിച്ചപ്പോൾ മാത്രമാണ് ഇവർ ലോഡ്ജിലാണെന്ന് വീട്ടുകാർക്ക് മനസ്സിലായത്. സംഘത്തിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോയെന്ന് എക്സൈസ് അന്വേഷിച്ചു വരികയാണ്. ജനം, കണ്ണൂർ.
ആലപ്പുഴയിലെ എക്സൈസിന്റെ മിന്നൽ പരിശോധന. സ്പാ, ഹോം സ്റ്റേകൾ, ലോഡ്ജുകൾ എന്നിവയിൽ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധന നടത്തി. രണ്ടിടങ്ങളിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തു. ഉടമകൾ അറസ്റ്റിലാണ്.
ബംഗളൂരുവിൽ നിന്ന് കൊല്ലത്തേക്ക് വരുന്ന സ്വകാര്യ ബസ്സിൽ എം ഡി എം എ കടത്തുന്നുവെന്ന് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ദേശീയപാതയിൽ ചേർത്തല railway സ്റ്റേഷന് മുന്നിൽ നടത്തിയ പരിശോധനയിൽ യുവാവിന്റെ പക്കൽ നിന്ന് നൂറ്റിയേഴ് ഗ്രാം രാസലഹരി പിടിച്ചെടുത്തു. ഓച്ചിറ സ്വദേശിയായ സുഭാഷാണ് ബംഗളൂരുവിൽ നിന്ന് ആലപ്പുഴയിലേക്ക് എം ഡി എം എ കൊണ്ടുവന്നത്. ഇയാൾ കടത്തുകാരൻ മാത്രമാണെന്നാണ് എക്സൈസിന്റെ പ്രാഥമിക നിഗമനം. ഒരു ഗ്രാം എം ഡി എം എക്ക് അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് വില. അലൂമിനിയം ഫോയിൽ കവറുകളിൽ ചെറിയ പ്ലാസ്റ്റിക് കവറുകളിലാക്കിയും ജീൻസിന്റെ പോക്കറ്റിലുമായാണ് എം ഡി എം എ സൂക്ഷിച്ചിരുന്നത്. ബംഗളൂരുവിൽ സ്ഥിരതാമസക്കാരനായ ഇയാൾ സ്ഥിരമായി ലഹരിമരുന്ന് കടത്തുന്ന ആളാണെന്ന് സൂചനയുണ്ട്. അതിനിടെ ആലപ്പുഴയിലെ സ്പാ, ഹോം സ്റ്റേകൾ, ലോഡ്ജുകൾ എന്നിവിടങ്ങളിൽ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ രണ്ടിടങ്ങളിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തു. വളവനാട് വാരൻ കവലയിലെ ആബേൽ ടൂറിസ്റ്റ് ഹോമിൽ നിന്നും പുന്നമടയിലെ സ്ട്രോബെറി സ്പായിൽ നിന്നുമാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഉടമകളെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ജനം, ആലപ്പുഴ.
I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ പ്രതി സുകാന്തിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്ത്. യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കാൻ സുകാന്ത് വ്യാജരേഖകളുണ്ടാക്കി. വിവാഹിതരെന്ന് തെളിയിക്കുന്ന രേഖകളാണ് തയ്യാറാക്കിയത്. വ്യാജ ക്ഷണക്കത്തുൾപ്പെടെ ഉദ്യോഗസ്ഥയുടെ ബാഗിൽ നിന്നും ലഭിച്ചതായി പോലീസ് വെളിപ്പെടുത്തി.
I B ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. യുവതിയെ പ്രതി സുകാന്ത് ലൈംഗിക പീഡനത്തിനിരയാക്കിയ ശേഷം ഗർഭഛിദ്രം നടത്തിയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ജൂലൈയിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് ഗർഭഛിദ്രം നടത്തിയത്. ഇതിനുശേഷം സുകാന്ത് വിവാഹത്തിൽ നിന്ന് പിന്മാറി. മരണത്തിന് ഏതാനും ദിവസം മുൻപ് വിവാഹത്തിന് സമ്മതമല്ലെന്ന് സുകാന്ത് യുവതിയുടെ അമ്മയ്ക്ക് സന്ദേശം അയച്ചതായും പോലീസ് വ്യക്തമാക്കി. ഇതിനെ തുടർന്നുണ്ടായ മാനസിക പ്രയാസമാണ് യുവതിയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ്. സുകാന്ത് സുരേഷിനെ കഴിഞ്ഞ ദിവസമാണ് കേസിൽ പ്രതി ചേർത്തത്. മൂന്നേകാൽ ലക്ഷം രൂപ യുവതിയുടെ അക്കൗണ്ടിൽ നിന്നും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതിന്റെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. ഒളിവിലുള്ള സുകാന്ത് സുരേഷിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. എന്നാൽ യുവതി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ട് ഒന്നരയാഴ്ച പിന്നിടുമ്പോഴും പ്രതിയെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. മുൻകൂർ ജാമ്യാപേക്ഷ പ്രതി നൽകിയിട്ടുള്ളതിനാൽ ഉടൻ അറസ്റ്റ് ഉണ്ടായേക്കില്ല. ജാമ്യാപേക്ഷ എതിർക്കാൻ ഇതുവരെ ലഭിച്ച രേഖകളും വിവരങ്ങളും പോലീസ് കോടതിയെ അറിയിക്കും. ജനം, തിരുവനന്തപുരം.
I B ഉദ്യോഗസ്ഥ ചൂഷണത്തിനിരയായി എന്നതിന്റെ നിരവധി തെളിവുകളാണ് പുറത്തുവരുന്നതെന്ന് പിതാവ്. തെളിവുകൾ പോലീസ് കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. നീതിക്കായി ഏതറ്റം വരെയും പോരാടും. യുവതിയുടെ അമ്മയുടെ ഫോണിലേക്ക് സന്ദേശം അയച്ച ശേഷവും സുകാന്ത് മകളെ ചൂഷണം ചെയ്തതായും പിതാവ് പറഞ്ഞു.
അവന് താല്പര്യം ഇല്ല, ഒഴിവാക്കണം എന്ന രീതിയിൽ ആണ് അമ്മയ്ക്ക് മെസ്സേജ് കൊടുത്തത്. അവളെ നിങ്ങളെങ്ങനെയെങ്കിലും പറഞ്ഞ് ഒഴിവാക്കുക എന്നുള്ള രീതിയിൽ പിന്തിരിപ്പിക്കണം എന്നായിരുന്നു ഉദ്ദേശം. പക്ഷേ അതിനുശേഷവും സാമ്പത്തിക ചൂഷണം പിന്നെയും നടന്നിട്ടുണ്ട്. അവർ തമ്മിൽ വീണ്ടും യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളെല്ലാം നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടിയായിരിക്കും അങ്ങനെ മെസ്സേജ് കൊടുത്തത്.
ആ ഒരു തവണയേ വന്നുള്ളൂ. അതിനുശേഷവും ബാക്കിയുള്ള യാത്രകൾ തുടരുകയും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് സാമ്പത്തികമായിട്ട് ചൂഷണം നടന്നതായിട്ടും എല്ലാം തെളിവുകൾ നമ്മൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ആയിരിക്കും, അല്ലാതെ പിന്നെ കിട്ടില്ലല്ലോ.
പത്തനംതിട്ട കൂടലിൽ വിവിധ ഭാഷാ തൊഴിലാളി നാട്ടുകാരനെ ആക്രമിച്ചു. വിവിധ ഭാഷാ തൊഴിലാളികൾ തമ്മിലുള്ള സംഘർഷത്തിനിടയിലാണ് നാട്ടുകാരന് നേരെയും ആക്രമണമുണ്ടായത്. ആക്രമണത്തിനിരയായ കൂടൽ സ്വദേശി തങ്കച്ചന് തലയ്ക്കും കൈക്കും ഗുരുതരമായി പരിക്കേറ്റു.
ഇന്ന് പുലർച്ചെ ആറു മണിയോടെയാണ് എഴുപത്തിമൂന്നുകാരനായ തങ്കച്ചന് നേരെ ആക്രമണമുണ്ടായത്. തങ്കച്ചന്റെ വീടിന് സമീപം താമസിക്കുന്ന വിവിധ ഭാഷാ തൊഴിലാളി ഒഡീഷ സ്വദേശി ജെയിനാണ് ആക്രമിച്ചത്. തലയ്ക്കും കൈക്കും പരിക്കേറ്റ തങ്കച്ചനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്തിനാണ് തന്നെ മർദ്ദിച്ചതെന്ന് വ്യക്തമല്ലെന്നും പ്രകോപനം ഒന്നും കൂടാതെയായിരുന്നു ആക്രമണമെന്നും തങ്കച്ചൻ പറയുന്നു.
എന്താ പറ്റിയ രാവിലെ? രാവിലെ ഞാൻ ചുമ്മാ നിൽക്കുക, ഓടി ഇങ്ങോട്ട് ഒരു ഒറ്റ അടിയെ തലയ്ക്ക്. ഞാൻ പറഞ്ഞ നീ എന്നെ അടിക്കുന്നത് എന്തിനാ? വീണ്ടും പുറപ്പെടാൻ അടിക്കുക വട്ട് പിടിച്ച പോലെ. ഞാൻ പറഞ്ഞ നീ എന്നെ അടിക്കുന്നതിനാ? രാജു വന്നാൽ കൈ കൊണ്ട് തടഞ്ഞു. തടഞ്ഞപ്പോഴാ കൈയാണ് ഇവിടെ അടി മാറ്റത്. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ ഒക്കും? അപ്പം വീട്ടുകാർ നമ്മൾ വിളിച്ചു പോയാണ്. റോഡിൽ ആരുമില്ലല്ലോ, അതൊക്കെ വല്ല ഒരു സ്ത്രീ മാത്രമേ ഉള്ളവർ. നമ്മൾ ഞാൻ സംഭവം അവിടെ നടന്നിട്ടുമില്ല ഇതുവരെ. പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഞാൻ താമസിക്കുക. ഒരു മനുഷ്യ സംഭവമായിട്ട് യാതൊരു പ്രശ്നവും അവിടെ ഉണ്ടായിട്ടില്ല.
ഒഡീഷ സ്വദേശിയായ ജെയിൻ ഉൾപ്പെടെ മൂന്ന് വിവിധ ഭാഷാ തൊഴിലാളികളാണ് തങ്കച്ചന്റെ വീടിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്നത്. ഇവർ മുറിക്കുള്ളിൽ തമ്മിൽ തല്ലിയെന്ന് നാട്ടുകാർ പറയുന്നു. തൊഴിലാളികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ജെയിനും പരിക്കേറ്റിരുന്നു.
ഈ തങ്കച്ചൻ എന്ന് പറയുന്ന ആള് എൻ്റെ ഫാദറിൻ്റെ അനിയനാണ്. ഞങ്ങളുടെ വീടും ഈ വീടുമായിട്ട് ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു ആറേകാൽ ആറരയോട് കൂടി എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. എൻ്റെ കൊച്ചമ്മ എന്ന് വെച്ചാൽ തങ്കച്ചൻ്റെ വൈഫാണ് വിളിക്കുന്നത്. മോനെ ഓടി ഇങ്ങോട്ട് വായോ, ഉപ്പാപ്പനെ അടിച്ചു കൊല്ലുന്നേ എന്നും പറഞ്ഞ് വിളിക്കുന്നു. ഞാൻ ഉടനെ വീട്ടിലില്ലായിരുന്നു, ഞാൻ വേറൊരു ജോലിക്ക് പോയിരിക്കുമായിരുന്നു. ഉടനെ ഞാൻ എൻ്റെ അയലോക്കത്തുള്ള ബിജു എന്ന് പറഞ്ഞ പയ്യനെ ഞാൻ പറഞ്ഞു വിളിക്കുക. ഇവൻ ഓടി ചെന്നപ്പോൾ ഈ തങ്കച്ചൻ എന്ന് പറയുന്ന ആൾ തലയിൽ കൂടെ ബ്ലഡ് ഒലിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നു. ഇത് കണ്ടുകൊണ്ട് വേറെ ഒന്നും തിരക്കിയില്ല. അവൻ ഉടനെ തന്നെ അവൻ്റെ സ്കൂട്ടറെ കയറ്റി തങ്കച്ചനെ കൂടുതൽ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും പോലീസ് സ്റ്റേഷൻ പോലീസുകാരുടെ പറഞ്ഞ പ്രകാരം കോന്നി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അവിടുത്തെ
ജെയിനൊപ്പം താമസിക്കുന്ന സംഘർഷമുണ്ടാക്കിയ മറ്റ് വിവിധ ഭാഷാ തൊഴിലാളികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജനം, പത്തനംതിട്ട.
ഗോകുലം ഗ്രൂപ്പ് സ്ഥാപനങ്ങളിലെ റെയ്ഡിൽ നിർണായക രേഖകൾ പിടിച്ചെടുത്ത ഇ ഡി. ഗോകുലം വിദേശനാണ്യ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തി. കേസിൽ ഗോകുലം ഗോപാലനെ വീണ്ടും ചോദ്യം ചെയ്യും. ഗോകുലം എം ഡി ബൈജു ഗോപാലിനെയും ചോദ്യം ചെയ്തു.
ഗോകുലം സ്ഥാപനങ്ങളിൽ ഇന്നലെ ഇ ഡി വ്യാപക റെയ്ഡുകൾ നടത്തിയിരുന്നു. റെയ്ഡിൽ നിരവധി രേഖകൾ പിടിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിലായിരുന്നു ചെന്നൈയിലെയും കോഴിക്കോട്ടെയും ഓഫീസുകളിൽ റെയ്ഡ്. വിദേശ നാണ്യവിനിമയ ചട്ടങ്ങൾ ലംഘിച്ചതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഫെമ ലംഘിച്ചുള്ള പണം സിനിമാ നിർമ്മാണത്തിനും ചെലവഴിച്ചതായാണ് വിലയിരുത്തൽ. വിവാദ സിനിമ എമ്പുരാനായി മുടക്കിയ പണത്തിലും അന്വേഷണമുണ്ട്. ശ്രീഗോകുലം ചിറ്റ്സിൽ ഫെമ നിയമങ്ങൾ ലംഘിച്ച് വിദേശ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയായിരുന്നു. മറ്റൊരു ഫെമ ലംഘന കേസ് അന്വേഷണത്തിനിടെയാണ് ഗോകുലം ചിറ്റ്സിലേക്കും പണമെത്തിയതെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഗോകുലം ഗോപാലനെ സമൻസ് നൽകി കൊച്ചി ഇ ഡി ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ചെന്നൈ കോടമ്പാക്കത്തെ ഗോകുലം ചിറ്റ്സിന്റെ കോർപ്പറേറ്റ് ഓഫീസിലും വീട്ടിലും നടന്ന ഇ ഡി റെയ്ഡ് പതിനാല് മണിക്കൂർ നീണ്ടുനിന്നു. കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസിൽ നടന്ന റെയ്ഡിലും നിരവധി രേഖകൾ കണ്ടെടുത്തു. ഗോകുലം ഗ്രൂപ്പിന്റെ മറ്റു സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുന്നുണ്ട്. ജനം, കൊച്ചി.
കൊല്ലം കുന്നിക്കോട് യുവതിയുടെ മരണത്തിൽ പരാതിയുമായി ബന്ധുക്കൾ. പത്തനാപുരം പുന്നല സ്വദേശി നൌഫിയയാണ് കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെ വീട്ടുകാരുമായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും മരണത്തിൽ ദുരൂഹത ഉണ്ട് എന്നുമാണ് ബന്ധുക്കളുടെ പരാതി.
ഇക്കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. ഇരുപത്തിമൂന്നുകാരിയായ നൗഫിയയും ഭർത്താവ് ഷഹീമും വാടക വീട്ടിലാണ് താമസിച്ചു വന്നത്. മുൻപ് വിവാഹിതയായിരുന്ന നൗഫിയ ആ വിവാഹബന്ധം വേർപെട്ടതിനെ തുടർന്ന് ഷഹീമുമായി അടുപ്പത്തിലായി. തുടർന്ന് ഒന്നര വർഷം മുൻപ് ഇരുവരും തമ്മിൽ വിവാഹിതരാവുകയായിരുന്നു. എന്നാൽ നൗഫിയയും ഷഹീമിന്റെ മാതാപിതാക്കളും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നതായാണ് ആരോപണം. ഭർത്താവും വീട്ടുകാരും ചേർന്ന് മർദ്ദിച്ചതായി കുന്നിക്കോട് പോലീസിൽ നൗഫിയ പരാതിയും നൽകിയിരുന്നു. തുടർന്നാണ് ബുധനാഴ്ച നൗഫിയയെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ മരണത്തിൽ ദുരൂഹതയുള്ളതായും മൃതദേഹത്തിൽ മർദ്ദനത്തിന്റെ പാടുകളുള്ളതായും ബന്ധുക്കൾ പറയുന്നു.
ഇവരാണെന്നുണ്ടെങ്കിൽ നിരന്തരം ഭാര്യയും ഭർത്താവും അമ്മായിയമ്മയും ഒക്കെ ആയിട്ട് ഭയങ്കര നിരന്തരം വഴക്കാണ്. എന്നും പ്രശ്നവും കേസും പ്രശ്നങ്ങളൊക്കെ ഡെയിലി പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുട്ടി ഞങ്ങൾ കല്യാണം കഴിച്ച് കൊടുത്തിട്ട് തന്നെ ഇപ്പോൾ ഒന്നര വർഷത്തോളമായി. ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ ഇന്നലെ ഇന്നലെ ഇവർ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിൽ ഈ ഭർത്താവും ഭർത്താവിൻ്റെ ഉമ്മയും മർദ്ദിച്ചു എന്ന് പറഞ്ഞ് കുട്ടി കേസ് കൊടുക്കുകയും സി ഐ വിളിച്ച് അത് ഒത്തീർപ്പാക്കി വിടുകയും ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ടാണ് കുട്ടി ഇന്നലെ വൈകുന്നേരം ഉച്ച കഴിഞ്ഞോളം ജ്യേഷ്ഠനെ വിളിച്ചിട്ട് ബാപ്പ ഞാൻ വീട്ടിൽ വരുവാന്ന് പറഞ്ഞു. ബാപ്പ പറഞ്ഞു നീ വന്നേ മോളെ, അപ്പോൾ ഞാൻ വിളിക്കാൻ പറഞ്ഞോ എന്ന് ചോദിച്ചു. വേണ്ട, ഞാനങ്ങ് വന്നേക്കാന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾ കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ തൂങ്ങി മരിച്ച നിലയിലാണ്. തൂങ്ങി മരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം തൂങ്ങിയതല്ല, കാണുമ്പോൾ ബോഡി കാണുമ്പോൾ എല്ലാവർക്കും അറിയാൻ കഴിയും. അതായത് ഒരു വ്യക്തി സാധാരണ നമ്മളിങ്ങനെ നിൽക്കുന്ന ഇതേ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്.
അടുത്ത ഒരു സ്റ്റൂളോ കട്ടിലോ ഒന്നും തന്നെ ഇല്ല.
മുൻപും രണ്ടു തവണ നൗഫിയ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായാണ് വിവരം. ഇതിന്റെ പാടുകളും യുവതിയുടെ ശരീരത്തിലുണ്ടായിരുന്നു. പുനലൂരിലെ സ്വകാര്യ നഴ്സിംഗ് കോളേജിൽ എ എൻ എം നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് മരിച്ച നൗഫിയ. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരുന്നു. ജനം, കൊല്ലം.
പാലക്കാട് ട്രെയിനിൽ നിന്ന് ഒരു വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിൽ തമിഴ്നാട് സ്വദേശി പിടിയിലായി. ദിണ്ടിഗൽ സ്വദേശി വെട്രിവേലാണ് പാലക്കാട് നോർത്ത് പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ അർദ്ധരാത്രി ടാറ്റാനഗർ എക്സ്പ്രസിൽ നിന്നാണ് ഒഡീഷ സ്വദേശികളുടെ കുഞ്ഞിനെ ഇയാൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്.
ഇന്നലെ അർദ്ധരാത്രിയാണ് സംഭവം. ട്രെയിനിൽ ഒഡീഷ സ്വദേശികളായ ദമ്പതികൾക്കൊപ്പം ഉറങ്ങുകയായിരുന്ന ഒരു വയസ്സുള്ള കുഞ്ഞിനെയാണ് തമിഴ്നാട് സ്വദേശി വെട്രിവേല് തട്ടിക്കൊണ്ടുപോയത്. ഒഡീഷയിൽ നിന്നും ആലുവയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ദമ്പതികൾ. ട്രെയിൻ തൃശ്ശൂരെത്തിയപ്പോഴാണ് കുഞ്ഞിനെ കാണാനില്ലെന്ന് ദമ്പതികൾ തിരിച്ചറിഞ്ഞത്. തുടർന്ന് ട്രെയിനിലെ കമ്പാർട്ട്മെന്റുകൾ മുഴുവൻ തിരഞ്ഞു. പക്ഷേ അപ്പോഴേക്കും പാലക്കാട് railway സ്റ്റേഷനിൽ വെട്രിവേൽ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയിരുന്നു. കുഞ്ഞ് ഉച്ചത്തിൽ കരയുന്നത് കേട്ട് ഒലവക്കോട് railway സ്റ്റേഷനിലെ ഓട്ടോ ഡ്രൈവർമാരാണ് തടഞ്ഞു നിർത്തി കാര്യം അന്വേഷിച്ചത്. സംശയം തോന്നിയതോടെ പാലക്കാട് നോർത്ത് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. മദ്യലഹരിയിൽ കുഞ്ഞിനെ എടുത്തു കൊണ്ടുവന്നു എന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ ഇത് പോലീസുകാർ പൂർണ്ണമായും മുഖവിലക്കെടുത്തിട്ടില്ല. ദിണ്ടിക്കൽ സ്വദേശിയായ പ്രതിയുടെ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഏതെങ്കിലും മാഫിയയുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നുൾപ്പെടെ പോലീസ് പരിശോധിക്കുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം മാത്രമേ ഒരു നിഗമനത്തിൽ എത്താൻ ആവുകയുള്ളൂ എന്നും പോലീസ് വ്യക്തമാക്കി. ജനം, പാലക്കാട്.
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് കുരുക്ക് മുറുകുന്നു. വീണയ്ക്ക് കോടതി സമൻസ് നൽകും. Ernakulam judicial first class magistrate കോടതിയാണ് സമൻസ് നൽകുക. വീണയടക്കമുള്ള പ്രതികൾ കോടതിയിൽ ഹാജരായി ജാമ്യമെടുക്കണം.
കോടതിയിൽ ഹാജരാകാനുള്ള നോട്ടീസ് വൈകാതെ കൈമാറും. തുടർന്ന് വീണയടക്കം എല്ലാ പ്രതികളും കോടതിയിൽ ഹാജരായി ജാമ്യമെടുക്കണം. കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പിന്നീട് കടക്കും. കേസിൽ ആരുടെയും arrest S F I O രേഖപ്പെടുത്തിയിട്ടില്ല. കുറ്റപത്രം സമർപ്പിച്ചത് കൊണ്ട് തന്നെ ഇനി അറസ്റ്റുകളും ഉണ്ടാകില്ല.
എന്നാൽ കേസിൽ അന്വേഷണം പൂർണ്ണമായും അവസാനിപ്പിച്ചിട്ടില്ല. പ്രധാന പ്രതികളുടെയെല്ലാം ചോദ്യം ചെയ്യൽ എസ് എഫ് ഐ ഒ പൂർത്തിയാക്കിയിരുന്നു. കുറ്റപത്രം ജില്ലാ കോടതി വിചാരണ കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. കുറ്റപത്രത്തിനൊപ്പം രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഉൾപ്പെട്ട ഡയറിയും കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ഡയറിയിലുള്ള പേരുകളാണ് കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ചിരിക്കുന്നത്. വിചാരണ ഘട്ടത്തിൽ കൂടുതൽ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കുന്നതാകും മാസപ്പടി ഡയറിയും അതിലെ പേരുകളും. നൽകാത്ത I T സേവനങ്ങളുടെ പേരിൽ വീണ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആറിൽ നിന്ന് കൈപ്പറ്റിയെന്നും നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയ്ക്ക് സി എം ആർ എൽ കള്ളക്കണക്കുകൾ ഉണ്ടാക്കിയെന്നും എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരുന്നു. ജനം, കൊച്ചി.
സമരം ചെയ്ത അങ്കണവാടി ജീവനക്കാർക്കെതിരെ പ്രതികാര നടപടിയുമായി എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത്. നിയമ നടപടി സ്വീകരിക്കാതിരിക്കാൻ ഏഴ് ദിവസത്തിനകം വിശദീകരണം നൽകണമെന്ന് ഭീഷണി. തിരുവനന്തപുരം ഉഴമലയ്ക്കൽ പഞ്ചായത്താണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. അങ്കണവാടി അടച്ചിട്ടെന്നും പഞ്ചായത്തിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്തിയെന്നുമാണ് കുറ്റച്ചാർത്ത്.
അങ്കണവാടി ജീവനക്കാരുടെ സമരത്തിൽ പങ്കെടുത്തവർക്കെതിരെയാണ് എൽ ഡി എഫ് ഭരിക്കുന്ന തിരുവനന്തപുരം ഉഴമലയ്ക്കൽ പഞ്ചായത്ത് പ്രതികാര നടപടി സ്വീകരിക്കുന്നത്. അങ്കണവാടി അടച്ചിട്ടെന്നാണ് സമരത്തിൽ പങ്കെടുത്ത ശാസ്താംപാറ അങ്കണവാടിയിലെ വർക്കറായ ഡി ഷീലാകുമാരിക്ക് നൽകിയ നോട്ടീസിൽ പറയുന്നത്.
എനിക്ക് പതിനേഴാം തീയതി അംഗൻവാടി അടച്ചിട്ട് സമരത്തിന് പോയി. അതുകൊണ്ടാണ് കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടിയത്. പഞ്ചായത്തിൽ ഉഴമലയ്ക്കൽ പഞ്ചായത്തിൽ ഇരുപത്തി മൂന്ന്. അല്ല, വേറെ അടച്ചിട്ടത് ഞങ്ങൾ രണ്ടുപേരുമാണ്. വേറെ ഒരാൾ വീതം വന്നായിരുന്നു.
ചാനൽ ചർച്ചയിൽ പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തിയെന്നാണ് ചക്രപാണിപുരം അങ്കണവാടിയിലെ സി ഷീബാറാണിക്ക് നൽകിയ നോട്ടീസിലെ കുറ്റച്ചാർത്ത്.
മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തി എന്നാണ്. പക്ഷെ ഞാൻ മൊത്തത്തിലുള്ള കേരളം മൊത്തത്തിലുള്ള അംഗൻവാടി പ്രതിനിധീകരിച്ചാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഞാൻ പഞ്ചായത്തിൻ്റെ പേരോ വേറെ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പൊതുവിൽ നേരിടുന്ന വിഷയമാണ് ഞാൻ ആ മാധ്യമത്തിലൂടെ പറഞ്ഞിട്ടുള്ളത്.
ഇരുവരും പഞ്ചായത്തിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്തിയെന്നും ഏഴ് ദിവസത്തിനകം രേഖാമൂലം വിശദീകരണം നൽകണമെന്നും നോട്ടീസിൽ പറയുന്നു. വിശദീകരണം നൽകിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭീഷണിയുണ്ട്. ജനം, തിരുവനന്തപുരം.
ചുറ്റും നടക്കുന്ന അതിക്രമങ്ങളുടെ സമഗ്രതയുമായി നാളെ വീണ്ടും കാണാം. Kakki signing off K P.